Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു സൺഡേ മോർണിംഗ് ആണ്. ഇപ്പോൾ പിന്നെ ഡിസംബറൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നല്ല മഞ്ഞാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ചധികം നേരം നമ്മളിങ്ങനെ റിലാക്സ് മൂഡിൽ അങ്ങനെ ചെടികളെയൊക്കെ തട്ടി തലോടി അങ്ങനെ രസിച്ചിരിക്കാൻ തോന്നും. സത്യം പറഞ്ഞാൽ എനിക്ക് കിച്ചണിൽ പോലും കയറി പണിയെടുക്കാനായിട്ട് നല്ല മടിയാണ്. കാരണം ഇങ്ങനൊരു തണുത്ത ക്ലൈമറ്റ് ആകുമ്പോൾ കുറേ നേരം നമ്മളിവിടെ ഇങ്ങനെ നിന്ന് പോകുമല്ലോ. ഇന്നലെ തൊട്ട് കാണുകയാണ് ഇവന്മാരിത് എങ്ങനെ കയറിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മ പൂച്ച അവിടെ അങ്ങനെ ഇരിക്കും. രാവിലെ ഒരു വെയിലൊക്കെ അടിക്കുന്ന സമയമാകുമ്പോൾ അവിടെ നിന്ന് എങ്ങോട്ടോ പോകുന്ന കാണാം. പിന്നെ ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ട് അലക്സയോട് രണ്ട് പാട്ടിടാൻ പറഞ്ഞു. എന്നിട്ട് ഞാനങ്ങ് എൻ്റെ പണി തുടങ്ങും. ഇന്ന് പിന്നെ ഇക്കക്ക് ലേറ്റായിട്ട് പോയാൽ മതി എന്നതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ലഞ്ച് ഒന്നും ഉണ്ടാക്കുന്നില്ല. കാരണം പുട്ട് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ലഞ്ചിനും എനിക്കും പാച്ചുക്കുട്ടിക്കും ഇതൊക്കെ തന്നെ ധാരാളം മതി എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് വെള്ളം കുറച്ചിട്ടുള്ള നല്ലൊരു കോഫി, ആ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ കുടിച്ചു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കുറച്ചധികം നേരം കഥയെല്ലാം പറഞ്ഞ് പിന്നെ ഇക്കയൊക്കെ പോയി, പാച്ചു പള്ളിയിലും എല്ലാം പോയി കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എല്ലാം ഒന്ന് അടുക്കി പെറുക്കി കഴുകി തൂത്ത് തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആകും. പാച്ചു മദ്രസയിൽ നിന്ന് വരാനായിട്ടൊരു ലെവൻ തേർട്ടിയോട് കൂടി ആൾ വരും. ആ ടൈമിനുള്ളിൽ എൻ്റെ പണി തീർത്ത് ഞാൻ ഒന്ന് ഫ്രഷ് ആയേക്കാന്ന് കരുതി. പിന്നെ ഞാൻ വേഗം എല്ലാം ചെയ്ത് പിന്നെ പാച്ചുവിനെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഈ ടൈമിലൊക്കെ ആയപ്പോഴേക്കും ക്ലൈമറ്റൊക്കെ അങ്ങ് നന്നായിട്ട് ചേഞ്ചായി, നല്ല അടിപൊളി വെയിലായി കേട്ടോ. പിന്നെ ഞങ്ങൾ ലഞ്ചിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ പുട്ടൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങ് കടന്നുപോയി. വൈകുന്നേരം ആയപ്പോൾ ഇക്ക വന്നു. അപ്പോൾ സോഡ സർബത്ത് വേണമെന്ന് പറഞ്ഞു. ഈ ഒരു സോഡ മേക്കർ ഉള്ളത് ഭയങ്കര ഉപകാരമാണ്.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സോഡാ സർബത്തൊക്കെ കുടിക്കാൻ തോന്നിയാൽ ഇതിലങ്ങ് വേഗം നമുക്കങ്ങ് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഒരു സോഡാ സർബത്തൊക്കെ ഉണ്ടാക്കി ഞങ്ങളങ്ങ് കുടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഥയെല്ലാം പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ഇന്നത്തെ ദിവസം ഭയങ്കര റിലാക്സ് മോഡലായിരുന്നു. കാരണം എക്സാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പാച്ചുവിന്. അതിപ്പോൾ അതുകൊണ്ട് സ്റ്റഡി ലീവ് പോലെ കുറച്ച് ദിവസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കാര്യമായിട്ട് എന്നാ എക്സാമിനുള്ളത് പഠിച്ചാൽ മതി, ഒരു ഹറിബറി ആയിട്ടുള്ള ചിന്തയൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സമാധാനമായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസം അധികം അവധിയുണ്ട്. വോട്ട് ചെയ്യാനെങ്കിൽ വീട്ടിൽ പോകണം. അപ്പോൾ എല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തായാലും എല്ലാവരും വോട്ട് വോട്ടിൻ്റെ ദിവസത്തിലായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ കലാപരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡിന്നറിന് എന്ത് ഫുഡ് ഉണ്ടാക്കുമെന്ന് ആദ്യം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ, ഡിന്നറിന് എന്ത് ഉണ്ടാക്കുമെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു, ആ എന്നാൽ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. ഈ എൻ്റെ ഒരു നാരങ്ങ വെള്ളത്തോടു കൂടി ഇക്കക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ മതി എന്നൊരു തോന്നലായി. അങ്ങനെ ഞാൻ പിന്നെ വേഗം തന്നെ നാരങ്ങ വെള്ളമെല്ലാം ഞങ്ങളെല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷം ഒരുങ്ങാൻ വേണ്ടി കയറി. ഇപ്പോൾ ട്വൽവ് ടു ട്വൽവ് ബാർബിക്യൂവിൽ കുറേ നാളായി പോയിട്ട് അങ്ങനെ പോവാറേ ഇല്ല ഞങ്ങളിപ്പോൾ. അപ്പോൾ അവിടത്തേക്ക് ഇന്നത്തേക്ക് ഡിന്നറിന് അവിടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ എനിക്കിഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് എല്ലാത്തിനും. സ്പെഷ്യലി ഡ്രാഗൺ ചിക്കൻ അതെൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ബട്ടർ നാൻ, ബട്ടർ നാൻ ഇച്ചിരി ഫേവറേറ്റ് ആയിരുന്നെങ്കിൽ ഇപ്പം എനിക്കെന്തോ അതൊന്നും കഴിക്കണമെന്ന് വലിയ താല്പര്യം തോന്നാറില്ല. ഈ ജിമ്മിനൊക്കെ നമ്മൾ പോയി തുടങ്ങിയപ്പോൾ തൊട്ട് ഫുഡ് ഐറ്റംസിന് ഭയങ്കര കൺട്രോളാണ്. മനസ്സിലിങ്ങനെ തോന്നും അത്ര അധികം കഴിക്കണമെന്നൊന്നും തോന്നാറില്ല. ഒന്നോ രണ്ടോ പിന്നെ ബട്ടർ നാൻ ബട്ടർ നാൻ രണ്ടെണ്ണത്തിൽ കൂടുതലൊന്നും കഴിക്കാനല്ലേ തന്നെ പറ്റൂല. അതും കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റംസ് മാത്രം കഴിക്കാനുള്ള തോന്നൽ മാത്രമുള്ളതുകൊണ്ട് ചെറിയ രീതിയിൽ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. പാച്ചുവിന് ന്യൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് ന്യൂഡിൽസും പാച്ചു കഴിച്ചു. അങ്ങനെ പിന്നെ അവിടുത്തെ ആംബിയൻസ് നല്ല രസമാണ് കാണാനായിട്ട്. അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ കുറച്ചധികം നേരം അവിടെയൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. എനിക്ക് ഈ പെന്നിവേർട്ടിനെ കണ്ടിട്ട് അസൂയ തീരെ ഇല്ലാത്തൊരു ഞാൻ, എനിക്ക് ഭയങ്കര അസൂയ വരുന്നു. കാരണം അത്ര രസമായിട്ടാണ് പെന്നിവേർട്ട് വളർന്ന് നിൽക്കുന്നത്. എൻ്റെ കയ്യിലുള്ളതുണ്ടല്ലോ, വെള്ളം കൊടുത്താലും നല്ല രീതിയിൽ എന്നാ നല്ല ഈ ഫെർട്ടിലൈസർ കൊടുത്താലും ഒന്നും അനങ്ങണില്ല. എങ്ങനെ അതിനെ വളർത്തുമെന്ന് ഒരു ഐഡിയ എനിക്കില്ല. അത്ര മനോഹരമായിട്ടാണ് അവിടെ ഇരിക്കുന്നത് ആ പെന്നിവേർട്ട്. അങ്ങനെ അതിനെയൊക്കെ കണ്ടുകൊണ്ട് ഇക്കയോട് രണ്ട് കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അന്നത്തെ അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഞാൻ തീർക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ കുറേ കുട്ടി വിശേഷങ്ങളടങ്ങിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും.